സാഹസിക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോത്തുണ്ടി ഉദ്യാനത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ആർക്കും പ്രയോജനപ്പെടുന്നില്ല. വിനോദസഞ്ചാരികളുടെ സന്ദർശന സമയങ്ങളിൽ മാത്രമാണ് ജിമ്മിലേക്കും പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ഇതുമൂലം ജിമ്മിലെ ഉപകരണങ്ങളെല്ലാം തുരുമ്പെടുത്ത് നശിക്കുകയാണ്.
സാഹസിക ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പോത്തുണ്ടി അണക്കെട്ടിനോട് ചേർന്ന് നിലവിലുള്ള ഉദ്യാനത്തിന്റെ ഭാഗമായാണ് ഓപ്പൺ ജിം സ്ഥാപിച്ചത്. കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ 4.5 കോടി രൂപ ചെലവിൽ നടത്തിയ നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായാണ് ഓപ്പൺ ജിമ്മും സജ്ജമാക്കിയത്. ആരോഗ്യ സംരക്ഷണത്തിനായി ഇവിടെ വ്യായാമം ചെയ്യാനെത്തിയിരുന്നത് നിരവധി പേരാണ്. ചുറ്റുപാടും പച്ചപ്പുള്ള തുറസായ സ്ഥലത്ത് വ്യായാമം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഊർജവും വ്യത്യസ്ത തരം ഉപകരണങ്ങളുപയോഗിച്ച് വ്യായാമം സാധ്യമാണ് എന്നതും സൗജന്യമായും സുരക്ഷിതമായും വ്യായാമം ചെയ്യാൻ കഴിയും എന്നതുമൊക്കെയാണ് ഇവിടം ആളുകളെ ആകർഷിച്ചത്. ഇൻഡോർ ജിമ്മുകളുമായി താരതമ്യപ്പെടുത്തിയാൽ ഈ ഓപ്പൺ ജിം ആളുകൾക്ക് വലിയ ആശ്വാസമായിരുന്നു. വൈദ്യുതി ആവശ്യമില്ലാത്തതും പ്ലാസ്റ്റിക് ഭാഗങ്ങളടങ്ങാത്ത പരിസ്ഥിതി സൗഹൃദപരവുമായ ഉപകരണങ്ങൾ കൂടുതലായും പ്രയോജനപ്പെടുത്തി വന്നത് വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഡാമിന് സമീപത്ത് പ്രഭാത സവാരിക്ക് വരുന്നവരാണ്. ഡാമിന് മുകളിൽ പ്രഭാത സവാരി കഴിഞ്ഞ് ഉദ്യാനത്തിലൂടെ ജിമ്മിലെത്തിയാണ് ആളുകൾ വ്യായാമം ചെയ്തിരുന്നത്. ഇങ്ങനെ എത്തുന്നവരിൽ ചിലർ ഉദ്യാനത്തിലെ ചെടികളും പ്രതിമകളും നശിപ്പിക്കുന്നത് ചൂണ്ടിക്കാട്ടി അധികൃതർ ജിമ്മിന്റെ സമയം പുനഃക്രമീകരിച്ചതോടെ ജിം ആർക്കും പ്രയോജനപ്പെടാതായി. രാവിലെ 6 മണി മുതൽ ജിമ്മിലേക്ക് പ്രവേശനമുണ്ടായിരുന്നിടത്ത് ഇപ്പോൾ ഒന്നര വർഷത്തോളമായി 9 മണി കഴിഞ്ഞാണ് ആളുകളെ കടത്തിവിടുന്നത്. വിനോദത്തിനായി ഉദ്യാനത്തിലെത്തുന്നവർ ഒരു കൗതുകത്തിന്റെ പുറത്ത് ജിമ്മിൽ കയറി ഉപകരണങ്ങൾ ഉപയോഗിച്ചു നോക്കുമെന്നല്ലാതെ വ്യായാമത്തിനായി ജിം ആർക്കും ഉപകാരപ്പെടുന്നില്ല. അതുകൊണ്ടുതന്നെ ജിമ്മിൽ സ്ഥാപിച്ച ഉപകരണങ്ങളെല്ലാം തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓപ്പൺ ജിമ്മിൽ അറ്റകുറ്റപ്പണി നടത്തി ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയ ശേഷം വ്യായാമത്തിനായി തുറന്നു നൽകാനുള്ള പദ്ധതി പരിഗണനയിലാണെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. UTV news, Palakkad.